ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 13-ാമത്തെ അധ്യായം ഒന്നാമത്തെ ശ്ലോകം തൊട്ട് തുടങ്ങണു. സൂത ശൗനക സംവാദമായിട്ടാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 13-ാം അധ്യായം. സൂത ഉവാച. ഓം വിദുരസ്തീർത്ഥയാത്രായാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാ ഗാദ്ധാസ്തിനപുരം തയാ വാപ്തവിവിത്സിത. വിദുരൻ തീർത്ഥയാത്രയാം, വിദുരൻ തീർത്ഥയാത്രയ്ക്ക് പോയി. അതിന് അനവധി തീർത്ഥങ്ങളിൽ സഞ്ചരിക്കുകയും ചെയ്തു. പിന്നെ മൈത്രേയാത് ആത്മന ഗതിം ജ്ഞാത്വ, മൈത്രേയ മഹർഷിയിൽ നിന്ന് ഭാഗവതം കേട്ടു, ശ്രീകൃഷ്ണനെ കുറിച്ച് കേട്ടു, അത് നല്ലോണം മനസ്സിലായി. തയാ അതിനുശേഷം അവാപ്ത വിവിത്സിത, ഈ മൈത്രേയൻ പറഞ്ഞതായിട്ടുള്ള ഓരോ കാര്യങ്ങളെയും ഭാഗവത കാര്യങ്ങളെ, ഭാഗവത തത്വങ്ങളെ തയാ അതിനാൽ അവാപ്ത വിവിത്സിത എന്താണോ പ്രാപിക്കേണ്ടത് അത് നല്ലവണ്ണം അറിഞ്ഞ് പ്രാപിച്ചു എന്ന് സാരം. എന്നുവെച്ചാൽ ജ്ഞാനിയായി എന്ന് സാരം. അങ്ങനെ ജ്ഞാനം നേടിയപ്പോൾ ഭാഗവത തത്വം, ഭഗവാനെ അറിയൽ, ഇതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. അപ്പോൾ അത് ശരിക്ക് കിട്ടി. അങ്ങനെ ഹാസ്തിനപുരം, ഹസ്തിനപുരമാകുന്ന ആ പട്ടണത്തെ, അല്ലെങ്കിൽ ആ നഗരിയെ എന്നോ എന്താ വെച്ചാൽ പറയാം, ആ പട്ടണത്തെ ഇവിടെ ഹസ്തിനപുരം യുധിഷ്ഠിരൻ രാജാവ് മറ്റേ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭരിക്കുകയാണ്. ആ സമയത്താണ് ഹാസ്തിനപുരം അഗാധ് അവിടേക്ക് എത്തി വന്നു ചേർന്നു. വിദുരഹ തീർത്ഥയാത്രയാം, വിദുരൻ ധൃതരാഷ്ട്രരുടെ പാണ്ഡുവിന്റെ അനുജൻ, ദാസിപുത്രൻ, ധൃതരാഷ്ട്രരുടെ മന്ത്രി. അദ്ദേഹം ആ യുദ്ധത്തിന് മുന്നേ ആയിട്ട് ദുര്യോധനാൽ കുറച്ച് അവമാനിക്കപ്പെട്ടപ്പോൾ ഇനി വേണ്ട എന്ന് കണക്കാക്കിക്കൊണ്ട് ആയുധം, അതേപോലെ അധികാര അടയാളങ്ങൾ, മന്ത്രിയായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് അധികാര അടയാളങ്ങളൊക്കെ അവിടെ ഗോപുരദ്വാരത്തിൽ വെച്ച് തീർത്ഥയാത്രയ്ക്ക് പോയി യുദ്ധത്തിന് മുന്നേ ആയിട്ട്, യുദ്ധം കാണാൻ വയ്യാച്ചിട്ട്. അങ്ങനെ മൈത്രേയാത് ആത്മനോഗതിം, മൈത്രേയ മഹർഷിയിൽ നിന്ന് ഹരിദ്വാരിൽ വെച്ചിട്ട് ഈ ഭാഗവതത്തെ മുഴുവൻ കേട്ടു. അതിന്റെ ഇടയ്ക്ക് ഉദ്ധവനെ ഒന്ന് കണ്ടു വൃന്ദാവനത്തിൽ വെച്ചിട്ട്. അങ്ങനെ ഉദ്ധവൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ എനിക്ക് ആത്മോപദേശം തന്നു എന്ന് പറഞ്ഞു. എന്നാൽ എനിക്കത് കേൾപ്പിച്ചു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേക്ക് ഞാനല്ല കേൾപ്പിച്ചു തരേണ്ടത്, എന്റെ ഒപ്പം മൈത്രേയ മഹർഷി ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ തന്നെ മൈത്രേയ മഹർഷിയോട് പറഞ്ഞു, വിദുരൻ അവിടേക്ക് വരും, അപ്പോൾ ഈ ആത്മജ്ഞാനം പറഞ്ഞു കൊടുക്കണം, ഭാഗവതം പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഹരിദ്വാറിലേക്ക് എത്തിയത്. അങ്ങനെ മൈത്രേയ മഹർഷിയിൽ നിന്ന് ആത്മഗതിയെക്കുറിച്ച്, അല്ലെങ്കിൽ പരമാത്മാവിന്റെ ഈ ശ്രീകൃഷ്ണ ഭാവത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ ജീവാത്മാവ് ഇങ്ങനെ പല ശരീരങ്ങളിലായിട്ട് സഞ്ചരിച്ച് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുന്നത്, ദേഹവുമായിട്ട് ബന്ധപ്പെടുന്നത്, ഇങ്ങനെ മുഴുവൻ തത്വങ്ങളെയും ഭാഗവത തത്വങ്ങളെ മുഴുവൻ കേട്ടു. ജ്ഞാത്വ നല്ലോണം മനസ്സിലായി. എന്നിട്ട് അഗാദ് ഇവിടേക്ക് എത്തി. എവിടേക്ക് എത്തി? ഹസ്തിനപുരത്തിലേക്ക് എത്തി. ഹസ്തിനപുര കൊട്ടാരത്തിലേക്കെന്നോ പട്ടണത്തിലേക്കെന്നോ അവിടേക്ക് വന്നു ചേർന്നു. തയാ, ആ മൈത്രേയ മഹർഷി കൊടുത്തതായിട്ടുള്ള ഭാഗവതത്തിന്റെ പ്രഭ, തയാ അതിനാൽ ആപ്ത വിവിത്സിത, എത്രത്തോളം അതിന് ഈ ജ്ഞാനം കിട്ടി, എന്താണ് ഇനി കിട്ടേണ്ടത്, അത് മുഴുവൻ കിട്ടി എന്ന ഭാവം പ്രാപിച്ചു എന്ന് സാരം. എവിടെ എത്തി? ജീവൻ മുക്താവസ്ഥയിലെത്തി. അതുകൊണ്ട് ഇനി ഒന്നും അറിയാൻ ബാക്കിയില്ല. അങ്ങനെയാണ് വന്നത് എന്നർത്ഥം. അപ്പോൾ ശരിക്കും ക്വാളിഫൈഡ് ആണ് ഇപ്പോൾ ഈ സമയത്ത്. വിദുരസ്തീർത്ഥയാത്രായാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാ ഗാധാസ്തിനപുരം തയാവാപ്ത വിവിത്സിത. അത് ധൃതരാഷ്ട്ര മഹാരാജാവിനെ മുക്തനാക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി ഇവിടെ അങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നത്. യാവദകൃതവാൻ പ്രശ്നാൻ ക്ഷത്ത കൗഷാരവാഗ്രത ജാതൈക ഭക്തിർഗോവിന്ദേ തേഭ്യശ്ചോപരരാമഃ. ഇനി ക്ഷത്ത, ഈ ക്ഷത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദുരര്, കൗശാരവാഗ്രത, ഈ മൈത്രേയ മഹർഷിയുടെ മുന്നിൽ വെച്ച് മഹർഷിയായിട്ടുള്ള മൈത്രേയ മഹർഷി മഹാഗുരുവാണ്, പരാശര മഹർഷിയുടെ ശിഷ്യനാണ്. അങ്ങനെയുള്ള ആ മഹർഷിയുടെ മുമ്പിൽ യാവതഹ പ്രശ്ന, എന്തൊക്കെ ചോദ്യങ്ങളെയാണ്, എത്രയെത്ര ചോദ്യങ്ങളെയാണ് കൃതവാൻ ചെയ്തത്, ഈ വിദുരൻ ചെയ്തത് ഗോവിന്ദേ. അതിനുശേഷം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണനിൽ ജാതൈക ഭക്തി, ഭഗവാനിൽ മാത്രം ഭക്തി എന്ന ഭക്തിയുടെ ഒരു ഏക സ്വഭാവമുണ്ട്. നമ്മൾ സാധാരണ അനവധി ശിവനെയും വിഷ്ണുവിനെയും ഭഗവതിയും ഗണപതിയും അയ്യപ്പനെയും സൂര്യനെയും ഇങ്ങനെ പലതും നമ്മൾ അങ്ങനെയാണ് പതിവ്. ഭക്തി നമ്മളങ്ങനെയാണ്. അപ്പോൾ ഇതങ്ങനെയല്ല, ജാത ഏകഭക്തിയാണ്. ഏകഭക്തിയായിട്ട് കൃഷ്ണനിൽ മാത്രം തീവ്രമായിട്ടുള്ള ഭക്തിയോട് കൂടിയിട്ട് മാറി. തേഭ്യ, അതിൽ നിന്ന് ഉപരരാമ ച. അപ്പോൾ പിന്നീട് ഭാഗവതം കേൾക്കണമെന്ന് തോന്നിയില്ല, അതുകൊണ്ട് അതിൽ നിന്നും വിരമിക്കുകയും ചെയ്തു, ഇടയ്ക്ക് വെച്ച് നിർത്തി. അതാണ് 3ഉം 4ഉം സ്കന്ധമാണ് ഈ വിദുരമൈത്രേയ സംവാദമായിട്ട് ഭാഗവതം പറയണത്. അത് പരാശരനിൽ നിന്ന് കേട്ടതും ശ്രീകൃഷ്ണനിൽ നിന്നും കേട്ടതായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു എന്ന് പറയണുണ്ട് കേട്ടോ. ഇവിടെ ഭാഗവതത്തിൽ അത് പൂർണ്ണമായിട്ട് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്വതേ മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് പറയണത്. കാരണം 18 കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ അവിടെ വന്നിറക്കണം. അപ്പോൾ അതുകൊണ്ട് മുഴുവൻ മുഴുവൻ നല്ലോണം പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഭാഗവതത്തിൽ അത് അത്രേ പറഞ്ഞുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിനെ വിദുരന് ക്ഷമയില്ലാണ്ട്, അല്ലെങ്കിൽ വിദുരൻ മറ്റേ ഇത് പകുതി കേട്ടപ്പോൾ തന്നെ മുഴുവനായി, അങ്ങനെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. വ്യാഖ്യാതാവ് പറഞ്ഞിരിക്കുന്നത് ചോദ്യങ്ങൾ കുറേ ചോദിച്ചു, കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയപ്പോഴേക്ക് തന്നെ ഈ പൂർണ്ണ ജ്ഞാനം കിട്ടി, അതുകൊണ്ട് മടങ്ങിപ്പോന്നു എന്നാണ്. ഇപ്പോൾ സ്വതവേ അങ്ങനെ ആവാൻ വഴിയില്ല. കാരണം രണ്ടു പേരും രണ്ട് തരത്തിൽ ഉന്നത ഭാവത്തിൽ നിൽക്കണവരാ. മൈത്രേയ മഹർഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ മൂർത്തിമൽ ഭാവമാണ്. വിദുര മഹാശയ എന്നുള്ളത് ധർമ്മ ദേവന്റെ അവതാരമായതുകൊണ്ട്, യമന്റെ അവതാരമായതുകൊണ്ട് ജ്ഞാനത്തിൽ മാക്സിമത്തിലാണ് നിൽക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും തീർപ്പ് അറിയിക്കൽ ഈ മന്ത്രിയായിട്ടുള്ള വിദുരനാണ്. ഭീഷ്മരും വിദുരരും ആണ് കൗരവസഭയിൽ ഈ ജ്ഞാനത്തിൻ്റെ മൂർത്തിമൽ ഭാവം. ദ്രോണർക്ക് അറിയാഞ്ഞിട്ടല്ല, കൃപർക്ക് അറിയാഞ്ഞിട്ടല്ല, ധൗമ്യനെ അറിയാഞ്ഞിട്ടല്ല, ഈ യുധിഷ്ഠിരന് അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു തീർപ്പ് കൽപ്പിക്കൽ ഈ ഭീഷ്മർക്ക് പോലും മന്ത്രിയോട് ചോദിച്ച് അങ്ങനെയാണ് പതിവ്. അപ്പോൾ മുത്തശ്ശ അങ്ങനെയല്ലേ വേണ്ട, ആ രീതിയിലേ പറയാറുള്ളൂ വിദുരർ, അങ്ങനെയാണ്. അപ്പോൾ ഈ ഭഗവാന്റേതായിട്ടുള്ള ഭാഗവത തത്വങ്ങളെ മുഴുവൻ കേൾക്കാൻ നിന്നില്ല, അതിൻ്റെ മുന്നേ തന്നെ പോന്നു എന്ന് ഇതിൽ പറയുകയും ചെയ്തു. അതാണ് ഈ ഉപരരാമ ച, അതിൽ നിന്ന് ഉപരരാമ ഹ എന്നും ആവാം. തേഭ്യ ച ഉപരരാമ ഹ, അതിൽ നിന്നും വിതർന്നു പോന്നുവോ എന്നുള്ള ഒരു അത്ഭുതം. അതായത് വിടർന്നു പോന്നിട്ടില്ല, അവിടുന്ന് പോന്നു വെച്ചാലും ഭാഗവതം തന്നെയാണ് എപ്പോഴും. ഭഗവാനിൽ നിന്നോ ഭാഗവതത്തിൽ നിന്നോ വിട്ടു പോന്നിട്ടില്ല എന്ന് സാരം. അതാണ് ഹകാരം, ആശ്ചര്യനായിട്ട്. യാവതകൃതവാൻ പ്രശ്നാൻ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ക്ഷത്ത ഈ വിദുരൻ, കൗഷാരവാകൃത ഈ മൈത്രേയ മഹർഷിയുടെ മുമ്പിൽ അല്ലെങ്കിൽ മൈത്രേയ മഹർഷിയോട് എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചത്. ജാത ഏക ഭക്തി ഗോവിന്ദേ, ജനിച്ചു എന്ത് ഒറ്റ ഭക്തി എന്ന് വെച്ചാൽ ഗോവിന്ദനിൽ മാത്രം ഭക്തി, അതാണ്. ഈ വേറെ മറ്റിനി അനന്യ ശരണാഗതിയായി, വേറെ ദേവീദേവന്മാരൊന്നും ഇനി വേണ്ട, ആ രീതിയിലായി എന്ന് സാരം. അങ്ങനെ ഭക്തി ജനിച്ചു കഴിഞ്ഞപ്പോൾ തേഭ്യഹ ഈ ചോദ്യാദി കാര്യങ്ങൾ അതിൻ്റെ ഉത്തരം കിട്ടുന്നത് സ്വീകരിക്കുന്നത് അതിൽ നിന്നും, തേഭ്യഹ ച ഉപരരാമ അതിൽ നിന്ന് വിട്ടുപോന്നു. അത് എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ച് അതിൻ്റെ ഉത്തരം എന്തൊക്കെയാ പറഞ്ഞ് അത് പറയൂ എന്നാണ് അതിൻ്റെ സാരം. യാവത കൃതവാൻ പ്രശ്നാൻ ക്ഷത്ത കൗഷാരവാഗ്രത ജാതൈക ഭക്തിർ ഗോവിന്ദേ തേഭ്യശ്ചോപരരാമഃ.
തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹ അനുജ ധൃതരാഷ്ട്രോ യുയുത്സുശ്ച സൂത ശാരദ്വ്രതസ് പൃഥാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശ്ച ജാമയ പാണ്ഡോർജ്ഞാതയ സസുതാ സ്ത്രിയ പ്രത്യുജഗ്മു പ്രഹർഷേണ പ്രാണം തന്വ ഇവാഗതം അഭിസംഗമ്യ വിധിവൽ പരിഷ്വംഗാഭിവാദനൈ മുമുജു പ്രേമബാഷ്പൗഘം വിരഹ ഉത്കണ്ഠ്യകാതരാ രാജാ തമർഹയാഞ്ചക്രേ കൃതാസന പരിഗ്രഹം. നാല് ശ്ലോകങ്ങളെ ഒരുമിച്ച് പറഞ്ഞിരിക്കുകയാണ്. ബ്രഹ്മൻ അല്ലയോ, സൂതൻ പറയാണ് ഈ ശൗനകാദി മഹർഷിമാരോട്. ബ്രഹ്മൻ, ശൗനകാദി മഹർഷിമാരെ, ഒന്നിച്ചാണ്, ഒരാളെ ആയതുകൊണ്ട് ബ്രഹ്മൻ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ബന്ധും തം, ബന്ധുവായിട്ടുള്ള ആ വിദുരരെ, ആഗതം ദൃഷ്ട്വാ, വിദുരര് അന്ന് പോയതാ, പിന്നീട് വന്നിട്ടില്ല. അപ്പോൾ അനവധി കാലമായിട്ട് വിട്ടുപിരിഞ്ഞിട്ടുള്ള ആ വിദുരരെ കണ്ടു കഴിഞ്ഞപ്പോൾ, വന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ, ആഗതം ദൃഷ്ട്വാ, വന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ, സഹ അനുജ, അനുജന്മാരോട് കൂടിയിട്ട്, ധർമ്മപുത്ര, ഈ യുധിഷ്ഠിരൻ, ധൃതരാഷ്ട്ര, ധൃതരാഷ്ട്രൻ നമ്മുടെ വല്യച്ഛൻ, മറ്റേ രാജ്യം ഭരിക്കാൻ യുധിഷ്ഠിരനാണ് വല്യച്ഛൻ, അവിടെ തന്നെയാണ് കഴിയണത്. ഇത്രയൊക്കെ ദ്രോഹമൊക്കെ ചെയ്തു വെച്ചാലും യുധിഷ്ഠിരന് യാതൊരു ഭാവ വ്യത്യാസം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ധൃതരാഷ്ട്രരും യുയുത്സു, ധൃതരാഷ്ട്രരുടെ ദാസിയിൽ ജനിച്ചായിട്ടുള്ള പുത്രൻ, അന്ന് വൈശ്യന്റെ പുത്രനാണ്, ഒരു വൈശ്യ സ്ത്രീയിലുണ്ടായിട്ട് പുത്രനാണ്. അത് യുദ്ധത്തിന് പോയിരുന്നില്ല, അത് കാരണം മരിച്ചില്ല. അപ്പോൾ യുയുത്സു ഉണ്ട് കൂടെ. പിന്നെ സൂതഹ, ഈ ഒപ്പം ധൃതരാഷ്ട്രരുടെ ഒപ്പം സഞ്ജയൻ ഉണ്ടാവും. എല്ലാ കാര്യത്തിനും സഞ്ജയനോട് ചോദിച്ചിട്ടാണ് ചെയ്യുക. അതുപോലെ ശാരദ്വ്രത, കൃപരുണ്ട്. പിന്നെ പൃഥ, കുന്തിയുണ്ട്, ദ്രൗപദി, പാഞ്ചാലിയുണ്ട്, കൃപി, ദ്രോണരുടെ പത്നി, കൃപരുടെ സഹോദരി, പാണ്ഡോഹോ, പാണ്ഡുവിന്റെ ജാമയഹ, ഈ ജ്ഞാതികളുടെ ഭാര്യമാര്, പാണ്ഡുവിന്റെ ബന്ധുക്കളുടെ ഭാര്യമാര്. അതേപോലെ സസുദാഹ ജ്ഞാതയ, പുത്രസഹിതന്മാരായിട്ടുള്ള ബന്ധുക്കൾ. പിന്നെ അന്യാഹ സ്ത്രീയ, അന്യകളായിട്ടുള്ള മറ്റു സ്ത്രീകളൊക്കെ ഉണ്ടാവും. ബന്ധുക്കളായിട്ട് അനവധി സ്ത്രീകളുണ്ട് എന്ന് സാരം. തന്വഹ, ഈ ശരീരത്തിന്റെ ഓരോരോ അവയവങ്ങൾ, ആഗതം പ്രാണം ഇവ, അതിൽപ്പെട്ടതായിട്ടുള്ള ഈ പ്രാണൻ, പ്രാണൻ അങ്ങോട്ട് പോയി വീണ്ടും തിരിച്ചു കിട്ടി. ചിലപ്പോൾ മോഹാലസ്യമൊക്കെ വന്നിട്ട് വീണ്ടും മറ്റേ ഉണരുന്നത് പോലെ ആഗതം പ്രാണം ഇവ, പ്രാണൻ തിരിച്ചു കിട്ടിയ പോലെ പ്രഹർഷേണ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, പ്രത്യുജ്ജഗ്മു, നന്നായിട്ട് തന്നെ ആനയിച്ചു, എതിരേറ്റു, സ്വീകരിച്ചു, ഇങ്ങനെയുള്ള ഒരു പൂജിച്ചു, എല്ലാം കൂടിയിട്ടുള്ള ഒരു അർത്ഥമാണ് പ്രത്യുജ്ജഗ്മു, നന്നായിട്ട് എതിരേറ്റു. എന്നിട്ടോ പരിഷ്വംഗ അഭിവാദനൈഹി, ആലിംഗനം ചെയ്യുക, അതേപോലെ വന്ദിക്കുക, കാൽക്കൽ നമസ്കരിക്കുക, ഇങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടിയിട്ട് പരിഷ്വംഗ ആലിംഗനം ചെയ്തു വെച്ചാൽ സുഹൃത്ത് എന്നുള്ളതായിരിക്കും അങ്ങനെയുള്ള ചില. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭാവത്തിലാണ് എടുക്കുക.
അപ്പോൾ ഇവിടെ ടോട്ടൽ അങ്ങനെ ഒന്നിച്ച് പറഞ്ഞു. ഇനിയും പറയുന്നുണ്ട്, പരിഷ്വങ്ക അഭിവാദനൈഹി, നല്ലോണം ആലിംഗനാദി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട പോലെ ചിലരോട് ആലിംഗനം ചെയ്തു, അഭിവാദ്യം ചെയ്യേണ്ടവരോട് അഭിവാദ്യം ചെയ്തു. വിധിവത് അഭിസംഗമ്യ, വേണ്ട പ്രകാരത്തിൽ മുഴുവൻ യോജിച്ചിട്ട് സംഘം അഭിസംഗമ്യ, നന്നായിട്ട് സംഘം എന്ന് വെച്ചാൽ ഏറ്റവും മാക്സിമത്തിൽ സ്വീകരിച്ചു എന്ന് സാരം. ആ സംഘത്തെ വളരെയധികം ഇഷ്ടത്തോടു കൂടിയിട്ട് ഓരോരുത്തരും സ്വീകരിച്ചു. വിദുരന്റെ വരവ് എല്ലാവർക്കും വലിയ സന്തോഷമായി, അതുകൊണ്ടാണ് അങ്ങനെ സ്വീകരിച്ചത്, സ്വന്തം ആക്കി എന്ന് സാരം. അതാണ് അഭിസംഖ്യം, വിധിവത് അഭിസംഗമ്യ, അത് വേണ്ട വിധിപ്രകാരം. വിരഹ ഉത്കണ്ഠ കാതരാഹ, എല്ലാവരും ഈ വിദുരൻ അന്ന് പോയതിന്റെ ശേഷം വിദുരനെ കണ്ടിട്ടില്ല. അപ്പോൾ വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു, വിരഹ ദുഃഖം ഉണ്ടായിരുന്നു. ഈ വിദുരൻ പോയത് ഇവർക്ക് സഹിച്ചില്ല, ഒപ്പം വേണമായിരുന്നു എന്നൊരു തോന്നലാണ് എപ്പോഴും. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാലോ, ഒരു ഉത്തരം കിട്ടി. അപ്പോൾ അത് അദ്ദേഹം പോയപ്പോൾ വലിയ സങ്കടമായി, അത് തീർന്നു. വന്നു കഴിഞ്ഞപ്പോൾ ആ വിരഹം കൊണ്ടുണ്ടായിട്ടുള്ള ഈ ഉത്കണ്ഠ അത് തീർന്നു കഴിഞ്ഞപ്പോഴുള്ള സന്തോഷം. അവിടെ വിരഹ ഉത്കണ്ഠ കാതരാഹ, ആ ഉത്കണ്ഠയാൽ വളരെ വളരെയധികം ദുഃഖിതരായിട്ടുള്ള അവര് പിന്നെയോ പ്രേമബാഷ്പൗഘം, വളരെ പ്രേമത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് കണ്ണുനീര് വന്നു കഴിഞ്ഞപ്പോൾ അതും ഒരു സങ്കടമാണ്. പ്രേമബാഷ്പൗഘം, അതിന്റെ ഒരു കൂട്ടം ഒന്നിച്ചു വന്നു. ഇവിടെ സങ്കടത്തിൽ നിന്നും മോചനം വന്നു കഴിഞ്ഞപ്പോൾ സന്തോഷക്കണ്ണീരായിട്ട് മാറി. വിദുരരുടെ ഈ ദീർഘകാലത്തെ വിട്ടുനിൽക്കല് പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിച്ചു. അപ്പൊ കരഞ്ഞുപോയി. പ്രേമബാഷ്പൗഘം, അങ്ങനെ ഒന്നിച്ച് കരഞ്ഞുപോയി. എല്ലാവരും കരഞ്ഞു, ധാരാളം കരയും ചെയ്തു. അതാണ് ഔഘം, കൂട്ടം എന്നുള്ള. മുമുചു, അങ്ങനെ കണ്ണുനീരിനെ മോചിപ്പിച്ചു. അതൊരു പ്രത്യേക രീതിയിൽ പറഞ്ഞു അത്രയേ ഉള്ളൂ. കണ്ണുനീരിനെ മോചിപ്പിച്ചു, കണ്ണുനീരിന്റെ കൂട്ടം. പിന്നെയോ കൃതാസന പരിഗ്രഹം, പ്രത്യേകമായിട്ടുള്ളൊരു പീഠത്തിൽ ഇരുത്തി. സാധാരണഗതിയിൽ ഒരു വിശിഷ്ടാതിഥി എങ്ങനെയാണോ ഇവിടെ ധൃതരാഷ്ട്രർക്ക് സ്ഥാനം കൊണ്ട് അത്രയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല, വല്യച്ഛനൊക്കെ തന്നെയാണ്, അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ വിദുരരുടെ അത്രയൊന്നും ആർക്കും സ്വീകാര്യനാവാൻ സാധ്യതയില്ല. പക്ഷേ വിദുരരുടെ അങ്ങനെയല്ല. അപ്പോൾ കൃതാസന പരിഗ്രഹം, ഇവർ കൊടുത്തിട്ടുള്ള ആ പീഠത്തെ പ്രത്യേകിച്ച് വിശിഷ്ടമായിട്ടൊരു പീഠത്തെ കൊടുത്തു. രാജ അർഹയാൻ ചക്രേ, നന്നായിട്ട് തന്നെ ഈ രാജാവായിട്ടുള്ള യുധിഷ്ഠിരൻ പൂജിക്കുകയും ചെയ്തു. ഏത് തരത്തിലാണോ അർഹതയുള്ളത് വിദുരർക്ക്, മന്ത്രിയാണ്, ബന്ധുവാണ്, അപ്പൻ ചെറിയച്ഛനാണ്, അങ്ങനെ പലതും പലതും ഉണ്ട്. അപ്പോൾ അതിനെ വേണ്ട രീതിയിൽ പൂജിച്ചു എന്ന് സാരം. ശൗനകാദി മഹർഷിമാരോട് പറയുകയാണ് ഈ സഹോദര സഹിതനായിട്ടുള്ള ധർമ്മപുത്രര്. ഈ ധർമ്മപുത്രര് മറ്റേ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ ഇവരോടൊപ്പം അതേപോലെ തന്നെ ഒപ്പം ധൃതരാഷ്ട്രൻ വന്നു. യുയുത്സു ധൃതരാഷ്ട്രരുടെ മകൻ, വൈശ്യസ്ത്രീയിലുള്ളൊരു മകനാണ്, യുദ്ധത്തിന് പോകാത്തതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രന്റെ നിഴല് പോലെ എപ്പോഴും ഉള്ള ഒരാളാണ്. കൃപാചാര്യര് കുലഗുരു, കുന്തി അമ്മ, ഗാന്ധാരി അമ്മയാണ്, ദ്രൗപദി ഭാര്യ പത്നി, പിന്നെയോ സുഭദ്ര അതും പത്നിയാണ്, ഉത്തര മകള്, മകന്റെ ഭാര്യ ഉത്തര, കൃപി അത് ദ്രോണരുടെ ഭാര്യയാണ്, കൃപരുടെ സഹോദരിയാണ്. ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് മറ്റുള്ള സ്ത്രീകള്, മറ്റുള്ള ഭാര്യമാര്, ഇവരൊക്കെ പലരും മരിച്ചിട്ടുണ്ടല്ലോ. ആ മരിച്ചവരുടെയൊക്കെ പത്നിമാരുണ്ട്. അതുപോലെ ബന്ധുക്കള്, അതുപോലെ പാണ്ഡു മഹാരാജാവിന്റെ ബന്ധുക്കള്, പിന്നെ മക്കളോട് കൂടിയ മറ്റു സ്ത്രീകള്, ഇവര് എല്ലാവരും കൂടിയിട്ട് എന്ന് വെച്ചാൽ വിദുരർ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു, സ്വീകരിച്ചു, നമസ്കരിച്ചു, എന്തൊക്കെയാ ചെയ്യേണ്ട ഒക്കെ ചെയ്തു. അത് ആലിംഗനാവാം, അഭിവാദ്യമാവാം, മറ്റു പലതുമുണ്ട്. ഏതായാലും അങ്ങനെ ബന്ധുക്കളെല്ലാവരും കൂടിയിട്ട് ഈ വിദുരൻ വന്നത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പലരും മോഹാലസ്യപ്പെട്ടു. ഔ വന്നു അങ്ങനെ ആ രീതിയിൽ വീണ്ടും പിന്നെ ഉണർന്നു. അങ്ങനെ മോഹാലസ്യം തീരുന്ന ആ സമയം കയ്യ് കാല് ഇതൊക്കെ അങ്ങനെ കുറേശ്ശെ ഉണരുക. അങ്ങനെയാണല്ലോ നമ്മൾ മോഹാലസ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കയ്യും കാലൊക്കെ ഒന്നിങ്ങനെ വീണ്ടും ഉണർന്നു കഴിഞ്ഞാൽ കയ്യും കാലൊക്കെ അനക്കും. അപ്പോൾ വലിയ സന്തോഷമാണ്. ഇങ്ങനെ മരിച്ചു മരിച്ചു എന്ന് വിചാരിക്കുക എന്ന ഒരവസ്ഥ, അതിൽ നിന്ന് മോചനം നേടിയിട്ട് വീണ്ടും പ്രാണനെ തിരിച്ചു കിട്ടിയാൽ ഉണ്ടാവുന്ന എത്ര സന്തോഷമാണ് ബാക്കിയുള്ളവർക്ക് ഉണ്ടാവുക ആ കൂട്ടത്തില്. അതേപോലെ തന്നെ ഈ മോഹാലസ്യം കഴിഞ്ഞതിന്റെ ശേഷം ഉണർന്നു എന്ന് വെക്കുക, അത് പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിട്ട് വന്നുവെച്ചാൽ ആ ആൾക്കും വലിയ സന്തോഷമാണ്. ഔ ഞാൻ മരിച്ചിട്ടില്ലല്ലോ എന്ന് തോന്നും എന്ന് സാരം. അപ്പൊ ആ സന്തോഷം എല്ലാവർക്കും സന്തോഷമാണ്. അങ്ങനെ പ്രാപിച്ചു. അപ്പോൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ട വിധങ്ങളെ ആലിംഗനം ചെയ്തിട്ടും വന്ദനം ചെയ്തിട്ടും നമസ്കാരം ചെയ്തിട്ടും അഭിവാദ്യം ചെയ്തിട്ടും ഇങ്ങനെ വിദുരരുടെ ഇതുവരെ ഉണ്ടായ ഈ വിയോഗം ഉള്ള ദുഃഖം അതിനെ മുഴുവൻ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അപ്പം ഉണ്ടായിട്ടുള്ള ആ സന്തോഷം, ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖം വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അത് ദുഃഖം ഇല്ലാണ്ടാവാണ് ഉണ്ടായത്. പക്ഷെ കരഞ്ഞുപോയി എല്ലാവരും, ആനന്ദ കണ്ണീര്. പക്ഷേ അത് കുറച്ച് അധികമായി പോയി എന്ന് സാരം. എല്ലാവരും കൂടിയിട്ട് കരഞ്ഞു സന്തോഷം കൊണ്ട്. ധർമ്മപുത്രര് പ്രത്യേകമായിട്ടുള്ളൊരു പീഠമൊക്കെ കൊടുത്ത് പൂജ കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അതൊക്കെ ആ വേണ്ട രീതിയിൽ തന്നെ പൂജിക്കുകയും ചെയ്തു. കാരണം യമധർമ്മരുടെ ജന്മമാണ് രണ്ടുപേരും. ധർമ്മരാജാവിന്റെ അംശമാണ് ഈ വിദുരനും അതെ ധർമ്മപുത്രരും അതെ. അപ്പൊ അതിന്റെയും അതേപോലെ സ്ഥാനം കൊണ്ട് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ഒരു മന്ത്രി വേറെ കിട്ടില്ല. അതേപോലെ തന്നെ ഈ ധർമ്മപുത്രരെ പോലെ രാജാവും വേറെ ഉണ്ടാവുക എളുപ്പമല്ല. അപ്പൊ ഇത് രണ്ടുപേരും എല്ലാം കൊണ്ടും മൂർത്തിമൽ ഭാവമാണ്. അപ്പൊ ആ പൂജയും സ്വീകരിക്കലും ഒക്കെ വളരെ വളരെ ഗംഭീരമായിരുന്നു എന്ന് സാരം.
തം ബന്ധും ആഗതം ദൃഷ്ട്വാ, ആ ബന്ധുവായിട്ടുള്ള ഈ വിദുര മഹാശയനെ വന്നതായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ധർമ്മപുത്ര സഹ അനുജ, ധർമ്മപുത്രര് ഒപ്പം അനുജന്മാരോട് കൂടിയിട്ട്, ഭീമാദികളോട് കൂടിയിട്ട്, ഭീമാർജുനന്മാരോട് കൂടിയിട്ട്, നകുല സഹദേവന്മാരോട് കൂടിയിട്ട്, ധൃതരാഷ്ട്ര യുയുത്സുഹൂച്ച, ധൃതരാഷ്ട്രരും തന്റെ പുത്രനായിട്ടുള്ള ധൃതരാഷ്ട്രന്റെ പുത്രനായിട്ടുള്ള വൈശ്യസ്ത്രീയുടെ പുത്രനായിട്ടുള്ള ആ യുയുത്സും, പിന്നെ സൂതഹ മറ്റുള്ള മക്കളെല്ലാവരും കൂടിയിട്ട്. സൂതഹ എന്നുള്ളത് ഇവിടെ ധൃതരാഷ്ട്രരുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ് ഈ സഞ്ജയൻ. ആ സഞ്ജയനും ഒപ്പം ഉണ്ടാവും, നിഴൽ പോലെ ഉണ്ടാവും. ആ സഞ്ജയനും ശാരദ്വ്രത കൃപ, അതേപോലെ പൃഥ കുന്തി, പിന്നെ ഗാന്ധാരി, ദ്രൗപദി, അതേപോലെ ബ്രഹ്മൻ. ഈ ശൗനകാദി മഹർഷിമാരോട് സൂതൻ പറയാണ് സംബോധന ചെയ്തുകൊണ്ട്, ഹേ ബ്രഹ്മൻ, ഈ ഹേ ശൗനക മഹർഷേ, സുഭദ്ര ച ഉത്തര കൃപി, സുഭദ്രയുണ്ടായിരുന്നു, ഉത്തരയുണ്ടായിരുന്നു, അഭിമന്യുവിന്റെ പത്നി, അതുപോലെ പരീക്ഷിത്തിന്റെ അമ്മ, കൃപി, കൃപരുടെ സഹോദരി, ദ്രോണരുടെ പത്നി. പിന്നെയോ അന്യാഹ ച ജാമയ, മറ്റുള്ള സ്ത്രീകളും ഇതേപോലെ ഈ ഭാര്യമാരായിട്ട് എന്ന് സാരം. പാണ്ഡോഹോ ജ്ഞാതേഹ, ഇവരെല്ലാവരും പാണ്ഡു മഹാരാജാവിന്റെ ബന്ധുക്കൾ. സസുതാ സ്ത്രീയ, അവരൊക്കെ മക്കളോട് കൂടിയിട്ടും ആ സ്ത്രീകൾ, ചെറിയ മക്കളുണ്ടോ അവരോട് കൂടിയിട്ട് ഈ സ്ത്രീകള് എന്ത് ചെയ്തു? പ്രത്യുജഗ്മു, നന്നായിട്ട് തന്നെ സ്വീകരിച്ചു. വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണോ എതിരേറ്റ് സ്വീകരിക്കേണ്ടത് അങ്ങനെ സ്വീകരിച്ചു എന്ന് സാരം. പിന്നെയോ പ്രഹർഷേണ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, പ്രാണം തന്നെ ഇവാഗതം, ഈ ശരീരത്തിൽ നിന്നും പ്രാണൻ അങ്ങോട്ട് പോയി മോഹാലസ്യമൊക്കെ വന്ന് വീണ്ടും ആ പ്രാണൻ കിട്ടി, പ്രാണോർജം കിട്ടി, മോഹാലസ്യമൊക്കെ തീർന്ന് ഉണർന്നു വന്നു എന്ന് കൂട്ടുക. അപ്പോൾ ഉണ്ടാവുന്ന ഈ സന്തോഷം എങ്ങനെയാണോ അതേപോലെ അഭിസംഗമ്യ, ഈ രണ്ട് വിദുരനും മറ്റ് സംഘവും എല്ലാവരും ഒരേപോലെ നന്നായിട്ട് തന്നെ കൂടിച്ചേർന്നു. വിധിവത്, അങ്ങനെ വേണ്ട വിധിപ്രകാരം പരിഷ്വംഗ അഭിവാദനൈഹി, ആലിംഗനം ചെയ്യുക, അത് അഭിവാദ്യം ചെയ്യുക, നമസ്കരിക്കുക, പ്രദക്ഷിണം വയ്ക്കുക, എന്തൊക്കെയാ വേണ്ടച്ചാ അതൊക്കെ, കുശലം പറയുക, അങ്ങനെ പലതും ഉണ്ട്, പൂജിക്കുക ഒക്കെ ഉണ്ട്. അതെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട വിധിയുണ്ട്. അതിനനുസരിച്ച് വിധിവതെല്ലാം ചെയ്തു. മുമുജു പ്രേമബാഷ്പൗഖം, സ്നേഹം കൊണ്ടുള്ള കണ്ണുനീര് വളരെ ആനന്ദ കണ്ണുനീരായിട്ട് എല്ലാവരും കരഞ്ഞു. പിന്നെയോ വിരഹ ഔത്കണ്ഠ്യകാതരാഹ, ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഒരു വിരഹം ഉണ്ടായിരുന്നു, ആ ദുഃഖത്തെ സഹിക്കാൻ വയ്യാതെ കണ്ട്. പിന്നെയോ രാജ, ആ യുധിഷ്ഠിര മഹാരാജാവ് തം ആ വിദുര മഹാശയനെ, ചെറിയച്ഛനെ, മന്ത്രിയെ, അർഹയാം ചക്രേ, എങ്ങനെയാണോ അർഹത കൊടുക്കേണ്ടത് അത്രയും നന്നായിട്ട് ബഹുമാനാദി കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് പൂജ ചെയ്തുകൊണ്ട് ചെയ്തു, ചക്രേ ചെയ്തു, നന്നായിട്ട് ബഹുമാനിച്ചു, പൂജിച്ചു, എല്ലാം ചെയ്തു. കൃത ആസന പരിഗ്രഹം, എന്താ ചെയ്തത്? ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പീഠം കൊടുത്തു ഇരിക്കാനായിട്ട്. അങ്ങനെ ആ പീഠത്തിൽ ഇരുത്തിക്കൊണ്ട് വേണ്ട രീതിയിലുള്ള പൂജകളെല്ലാം ചെയ്തു. എല്ലാവരും സന്തോഷിച്ചു. ഇങ്ങനെ അഭിവാദ്യാദി കാര്യങ്ങളെല്ലാം ചെയ്തു എന്നെല്ലാം പറഞ്ഞു. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹാനുജ ധൃതരാഷ്ട്രോ യുയുത്സുശ്ച സൂത ശാരദ്വ്രതപൃഥാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശ്ച ജാമയ പാണ്ഡോർജ്ഞാതയ സസുധാ സ്ത്രിയ. പ്രത്യുഗ്ജഗ്മു പ്രഹർഷേണ പ്രാണം തന്വ ഇവാഗതം അഭിസംഗമ്യ വിധിവൽ പരിഷങ്ക്വാ അഭിവാദനൈ മുമുജു പ്രേമബാഷ്പൗഘം വിരഹ ഉത്കണ്ഠ്യകാതരാ രാജാ തമർഹയാൻ ചക്രേ കൃതാസന പരിഗ്രഹം. ഇപ്പോൾ ഒന്നാമത്തെ ശ്ലോകം മുതൽ ആറാമത്തെ ശ്ലോകം വരെ 13-ാമത്തെ അധ്യായം സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയുന്നത് വിദുര മഹാശയന്റെ പ്രത്യാഗമനം ആണ്, സ്വീകരണം, പൂജാ കാര്യങ്ങൾ. ശ്രീ ഗുരുവായൂരപ്പ. ഇവിടെ വിദുര കൂടിക്കാഴ്ചയാണ്. നമുക്ക് അങ്ങനെ കേൾക്കാം. 13-ാമത്തെ അധ്യായം മുതൽ. നാരായണ നാരായണ നാരായണ.